ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്. പിന്നെ വേറെന്താണ് വിശേഷം? ഞങ്ങൾ സുഖമായിട്ടുണ്ട്. മൂപ്പറ ഈ കണ്ണാണ് ഓപ്പറേഷൻ ചെയ്ത്, ഈ കണ്ണ്, ഇപ്പുറത്തെ കണ്ണ്, അപ്പുറത്തെ കണ്ണ് മാറ്റി വെച്ചതാണ്. ഇത് മാറ്റി വെച്ചതാണ്. ഇപ്പം മൂപ്പർക്ക് പ്രശ്നമൊന്നുമില്ല, എല്ലാം നല്ല ഇതിൽ കാണുന്നുണ്ട്. പിന്നെ വേറെന്തൊക്കെയുണ്ട്? അങ്ങനെ ഒരുപാട് പ്രശ്നം, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഇവിടത്തേക്ക് എത്തിയത്. മാഷാ അല്ലാ, അള്ളാഹ് എന്നെ ഒരിക്കലും എന്നെ പൊട്ടാക്കിയിട്ടില്ല. കുറച്ച് പ്രശ്നങ്ങൾ തരും, കുറച്ച് കഷ്ടപ്പാട് തരും, അതെല്ലാം മാഷാ അല്ലാ എല്ലാം പിന്നെ അള്ളാഹ് എല്ലാം ശരിയാക്കി തരുന്നുണ്ട് എനിക്ക്. ഞാൻ കുറേ വേദനകൾ സഹിച്ചിട്ടുണ്ട്, അതിൻ്റെ എല്ലാം പ്രതിഫലമായിട്ടായിരിക്കും എനിക്ക് അള്ളാഹ് എല്ലാം ശരിയാക്കി തരുന്നത്, ഇങ്ങനെയുള്ള ഒരാളെ കിട്ടിയതും. ഓക്കെ, പിന്നെ വേറെന്താണ്? മൂപ്പറൊരു പ്രത്യേകതയുണ്ട്, ഞാൻ എന്ത് പറഞ്ഞാലും മൂപ്പറൊന്നും മിണ്ടൂല, അതാണ് മൂപ്പറ പ്രത്യേകത. അപ്പം അങ്ങനെയാണ്. ഇൻഷാ അല്ലാ അല്ല എന്നെ ഇതേപോലെ തന്നെ സന്തോഷത്തോടെ മുമ്പോട്ട് പോകാനുള്ള തൗഫീക്ക് ചെയ്യട്ടെ. ഇപ്പം ഒരു പ്രശ്നവുമില്ല, ഇപ്പം എല്ലാം നല്ലതായിട്ട് പോകുന്നുണ്ട്. അപ്പം നല്ല ഇതിൽ വണ്ടി ഓടിക്കാൻ പറ്റുന്നുണ്ട് മൂപ്പർക്ക്. രണ്ട് കണ്ണും ക്ലിയറായില്ലേ, നല്ല ഇതിൽ വണ്ടി ഓടിക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെയൊക്കെ ഇല്ല കാര്യങ്ങളാണ്. ഒരുപാട് കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഒരുപാട് സഹിച്ചിട്ടും ഞാൻ ഇവിടത്തേക്ക് എത്തിയതാണ്. ഇനിയും ഇതുപോലെ തന്നെ മുമ്പോട്ട് പോയാൽ മതി എന്നുള്ള ഒരാഗ്രഹം മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്ക് കൂടുതലും പൊന്നും മുതലും ഇതൊന്നും വേണമെന്നില്ല ഒരാഗ്രഹം എനിക്കില്ല. എനിക്ക് അന്നന്ന് ജീവിക്കാനുള്ളതും പിന്നെ നമ്മളെ അസുഖത്തിനുള്ള മരുന്ന് വാങ്ങാനുള്ളതും മാത്രം മതി. അല്ലാണ്ട് കൂടുതൽ എനിക്ക് വേണം ഒരു അത്യാഗ്രഹമായിട്ട് കളിക്കുന്നില്ല. കൂടുതൽ വേണമെന്നില്ല ഒരാഗ്രഹവും ഇല്ല എനിക്ക്. എനിക്ക് കൂടുതലുണ്ടെങ്കിൽ എനിക്കത് ആർക്കും കൊടുക്കണം, പാവപ്പെട്ട ആൾക്ക് കൊടുക്കണം എന്നുള്ള ഒരു താട്ടം മാത്രമേ എനിക്കുള്ളൂ. ഞാൻ കൊടുക്കുന്നുണ്ട്, അതിനെല്ലാം പ്രതിഫലമായിട്ടായിരിക്കും എനിക്ക് അള്ളാഹ് ഇങ്ങനെയുള്ള ഒരു ഇത് തന്നത്. ആരും വിഷമം എനിക്ക് കാണാൻ പറ്റൂല. ആര് ചോദിച്ചാലും ഞാൻ കൊടുക്കും. എല്ലാവർക്കും ഞാൻ പിന്നെ കൊടുക്കുന്നുണ്ട്. ചോദിച്ചാൽ അത് പറയുന്നതല്ല, അതുകൊണ്ടായിരിക്കും അള്ളാഹ് എന്നെ മുമ്പോട്ട് ഇതുപോലെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഒരു ഊർജം എനിക്ക് തരുന്നത് എന്നുള്ള ഒരു വിശ്വാസമാണ് എനിക്ക്. അങ്ങനെയാണ്. മൂപ്പറത് അവിടെ ഇരിക്കുന്നുണ്ട്. ഇതാ ഹായ് ബോലോ, ഹായ്.
ഇത് ബെഡ്ഷീറ്റ് എങ്ങനെയുണ്ട്? നല്ല ബെഡ്ഷീറ്റല്ലേ ഇത്? പിന്നെ മോള് പെരുന്നാൾക്ക് വാങ്ങിയിട്ട് അടിച്ചു കൊടുത്തതാണ്. കാരണം ഞാൻ നാട്ടിലുണ്ടാകുന്ന സമയത്ത് എൻ്റെ കബോർഡിൻ്റെ ഉള്ളിലാണ് ബെഡ്ഷീറ്റെല്ലാം ഉണ്ടായത്. അപ്പോൾ ഞാനത് പൂട്ടിയിട്ടാണ് നാട്ടിലേക്ക് വന്നത്. അപ്പം ബെഡ്ഷീറ്റ് പിന്നെ പിരിക്കാനില്ലാണ്ട് മോള് വാങ്ങിയിട്ട് കൊടുത്തത്. ഞാൻ ഇങ്ങനത്തെ ബെഡ്ഷീറ്റ് വാങ്ങിയിട്ടാണ് പിന്നെ അടിക്കൽ. തുണി വാങ്ങിയിട്ട് മുറിച്ചിട്ട് തലങ്ങാണ്ട കവറും ഇതടിക്കുന്നത്. ഒന്നും ആകുന്നില്ല, നല്ല ബെഡ്ഷീറ്റാണ്. എത്ര അലക്കിയാലും ഒന്നാവില്ല, നല്ല ബെഡ്ഷീറ്റാണ്. എനിക്ക് നല്ല കളറ് നല്ലുണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട കളറാണ് ഇത്. ഞാൻ നാട്ടിൽ പിന്നെ ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാൻ കൊടുക്കലുണ്ട്. അവർ പറഞ്ഞിട്ട് ഞാൻ കൊണ്ട് കൊടുക്കലുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായമാണ് ഈ ബെഡ്ഷീറ്റിനുള്ളത്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കായ് ചിപ്സും അലുവ. മൂപ്പറിതാ അലുവ തിന്നുന്നുണ്ട്. കായ് ചിപ്സ് തിന്നു കഴിഞ്ഞ് അലുവ തിന്നുന്നുണ്ട്. ഞാൻ ചായ കുടിക്കുന്നത് വൈകുന്നേരത്തെ ചായ. അവിടെ 7 മണിയായി. ആ മൂപ്പർക്ക് ഭയങ്കര ബേജാറ്. എന്താ പറഞ്ഞാൽ ഫ്ലൈറ്റ് അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പോകുന്ന ഫ്ലൈറ്റ് അതിനെല്ലാം അതിൻ്റെ ഭയങ്കര ബേജാറ്. അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മൂപ്പർക്ക് ഭയങ്കര ബേജാറാണ് ഉണ്ടാവല്. ഇന്നാ മിനിയാന്ന് കപ്പൽ തീ പിടിച്ചിട്ടാകുമ്പോൾ അങ്ങനെ തന്നെ. നമ്മളെ നാട്ടിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ അങ്ങനെ തന്നെയായിരുന്നു, ഭയങ്കര ടെൻഷനാണ്. ചായ ഇത് മോൻ്റെ മോള് ഉണ്ടാക്കി കൊണ്ടു തന്നത് കായ് ചിപ്സ്. ഒരു പൊരിയുണ്ടിയും പിരിയാടെല്ലാം ഉണ്ടായിരുന്നു. കുറച്ച് കുറച്ച് അതെല്ലാം തീർന്ന് എല്ലാവർക്കും കൊടുത്ത് അങ്ങനെയെല്ലാം തീർന്നു. ഇപ്പോൾ ഇത് തീരാൻ പോവാണ്. നാട്ടിൽ നിന്ന് വന്നിട്ട് ഭയങ്കര വിഷമത്തിലാണ് ഞാൻ. എന്ന് പറഞ്ഞാൽ പിന്നെ മോള് ഗർഭിണിയല്ലേ, അപ്പോൾ ഓളിട്ടിട്ട് വന്നതിനെ കൊണ്ട് ഭയങ്കര വിഷമമാണ്. പിന്നെ ചെറിയ എൻ്റെ പൊന്നുമില്ലേ, അവൾ ഭയങ്കര കരച്ചിലായിരുന്നു ഞാൻ വരുമ്പോൾ. എന്താ പറഞ്ഞാൽ എല്ലായിടത്തും അവളെയും കൂട്ടിയിട്ട് ഞാൻ പോയും വരികയും ചെയ്യുന്നതല്ലേ. അപ്പോൾ അവൾ വിചാരിക്കുന്നത് ഞാൻ സൂചി വെക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടെന്ന് പറയുന്നു ചോദിക്കുമ്പോൾ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഓക്കെ, ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് അടുത്തതിൽ വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും. ഹലോ, ഇതുപോലത്തെ ബെഡ്ഷീറ്റ് വേണമെങ്കിൽ പറഞ്ഞ് ഓർഡർ ചെയ്തോ, ഞാൻ അയക്കട്ടോ. പിന്നെ ഇതാ ഇതുപോലത്തെ സോഫൻ്റെ കവറും, ഇത് മറ്റേ റബ്ബറിൻ്റെ കവറാണ്. ആരെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്യാം, ഞാൻ അയക്കാം. ഓക്കെ, ഒരുപാട് ആൾക്കാർക്ക് ഞാൻ അയച്ചിട്ടുണ്ട്. ഇനി ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഓക്കെ.